സമ്മാനങ്ങൾ എന്നേക്കുമുള്ള ഓർമ്മക്കുറിപ്പാകണം. പ്രിയപ്പെട്ടവർക്ക് നൽകൂ ആരെയും മോഹിപ്പിക്കുന്ന സഫായുടെ ഡയമണ്ട് ആഭരണങ്ങൾ. സഫ ജ്വല്ലറി, പാരമ്പര്യം പൊന്നാക്കിയ ആത്മബന്ധം.
916 സ്വർണ്ണാഭരണങ്ങളുടെയും വെള്ളിയാഭരണങ്ങളുടെയും വിപുലമായ കളക്ഷനുകൾ ഒരുക്കി അലിസൺ ഗോൾഡ് സൂക്ക് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. Alison Gold Souk, AM Market, Manalimal bus stand, Wandoor.
വിദേശ മദ്യവുമായി മധ്യവയസ്കൻ പോലീസ് പിടിയിലായി. അടക്കാക്കുണ്ട് വാഫി ക്യാമ്പസിന് മുൻവശം വെച്ച് അളവിൽ കൂടുതൽ മദ്യം കൈവശം വെച്ച് വിൽപ്പന നടത്തുകയായിരുന്ന കാളികാവ് ഈനാദി സ്വദേശി അരവിന്ദാക്ഷനെയാണ് കാളികാവ് പോലീസ് പിടികൂടിയത്. CI V അനീഷും സംഘവും ചേർന്നാണ് അറസ്റ്റ് ചെയ്തത്. കാളികാവ് അങ്ങാടിയിൽ ഓട്ടോ ഡ്രൈവറായ അരവിന്ദാക്ഷൻ ബീവറേജസ് ഔട്ട്ലെറ്റിൽ നിന്നും മദ്യം വാങ്ങി ഓട്ടോറിക്ഷയിൽ കാളികാവ്, അടക്കാക്കുണ്ട്, അരിമണൽ എന്നിവിടങ്ങളിൽ വിൽപ്പന നടത്തി വരികയായിരുന്നു. പ്രദേശത്ത് ലഹരി ഉപയോഗത്തിനെതിരെ ക്ലബ്ബുകളുടെ നേതൃത്വത്തിൽ ജാഗ്രതാ സമിതി രൂപീകരിക്കുകയും നാട്ടുകാരിൽ നിന്നും ലഭിച്ച രഹസ്യവിവരത്തിന്റെ അടിസ്ഥാനത്തിലുമാണ് അറസ്റ്റ് നടന്നത്. മുൻപ് എക്സൈസ് കേസിൽ ഉൾപ്പെട്ട ഇദ്ദേഹം പോലീസിന്റെ നിരീക്ഷണത്തിലായിരുന്നു. News bureau, Kalikavu.
കല്യാണം, സൽക്കാരങ്ങൾ, മറ്റ് ആഘോഷങ്ങൾ എന്നിവയ്ക്ക് ആവശ്യമായ അരികൾ, പലചരക്ക് സാധനങ്ങൾ എല്ലാം മൊത്തമായും ചില്ലറയായും മറ്റെവിടെയും ലഭിക്കാത്ത വിലക്കുറവിൽ ഇവിടെ ഒരുക്കിയിരിക്കുന്നു. ന്യൂ കുരിക്കൽ സ്റ്റോഴ്സ്, വണ്ടൂർ. പണിക്കൂലിയില്ലാതെ സ്വർണ്ണാഭരണങ്ങൾ സ്വന്തമാക്കുവാൻ സ്കൈ ഗോൾഡൻ ഡയമണ്ട്സ് അവതരിപ്പിക്കുന്നു സ്കൈ സുരക്ഷ gold purchase scheme. Sky Gold, elegance of beauty, Perinthalmanna, Nilambur, Ponnani.